അപ്പൊ ഈ മൂന്ന് ആൺ ആണിന്റെ അടു- ഇടയ്ക്ക് ഒരു ലേഡി, അവര് മാത്രമായിരുന്നു. ആ, ഈ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വ്ലോഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ആ, ഇവര് മൂന്ന് നാല് പേര് മാത്രം അടങ്ങിക്കൊണ്ടുള്ളവരില്ലായിരുന്നു. പിന്നീട് അതിൽ പതിയെ പതിയെ മൃദുല വരുന്നുണ്ട്.
അതെ.
ആ, അതായത് പ്രവീൺ ആ, സ്നേഹമാണ് എന്നൊക്കെ അറിയുന്നു. അപ്പൊ അതിനുശേഷം എൻഗേജ്മെന്റ് കഴിയുന്നു. അപ്പൊ അതിൽ കൂടെ കൂടുതലായിട്ട് മൃദുലയെ കൂടെ ഉൾപ്പെടുത്താൻ തുടങ്ങി. അപ്പൊ good evening
Good evening friends. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ തമ്പനയിൽ ഇപ്പോൾ കണ്ടതുപോലെ ആ, ഇന്നലെ ഒരു എത്ര മണിക്ക്, നാല് മണിക്കാണെന്ന് തോന്നുന്നു അല്ലേ, പ്രവീണിന്റെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അതിന്റെ ഒരുപാട് റിയാക്ഷൻ വീഡിയോസ് നമ്മൾ കണ്ടു. ആ, കുറച്ച് ഫേമസ് വ്ളോഗേഴ്സ് ഒക്കെ അതിനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്, കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവരിങ്ങനെ കാത്തിരിക്കായിരുന്നു എന്ന് നമുക്ക് അതെ, നെക്സ്റ്റ് what is next എന്നുള്ള രീതിയിൽ.
ആളുടെ എന്താണ് അവരുടെ
അപ്പൊ ഇന്നലെ നമുക്കും ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയായിരുന്നു. പക്ഷേ പിന്നെ നമ്മൾ അതെ അതെ ബാക്കിയുള്ള അഭിപ്രായം എന്താ, നമുക്ക് ഈ- ഈ കാര്യത്തിൽ നമുക്ക് കുറച്ച് അവരുടെ സബ്സ്ക്രൈബർ എന്ന നിലയിൽ നമുക്ക് കുറച്ച് അഭിപ്രായങ്ങൾ പറയാനുണ്ട്.
അല്ല പോട്ടെ, എ- ഓരോരുത്തരുടെയും എന്താണ് അവരുടെ ആ
അപ്പം ബാക്കിയുള്ളവർ എങ്ങനെ ഇതിനെ നോക്കി കാണുന്നു, എങ്ങനെ പ്രതികരിക്കുന്നു, എല്ലാവരുടെയും പ്രതികരണമൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് നമ്മളൊന്ന് വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ര- ഇതിന്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ, ഇദ്ദേഹത്തിന്റെ പ്രണവിന്റെ അനിയന്റെ അല്ലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പൊ ആ ഒരു വീഡിയോക്ക് ശേഷം അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ ഫേമസ് യൂട്യൂബേഴ്സ് ആയാലും അല്ലെ, ആ, അത്യാവശ്യം ഈ ഷോർട്സും റീൽസും എല്ലാം ചെയ്യുന്ന പ്രമുഖരൊക്കെ നല്ല രീതിക്ക് സപ്പോർട്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്നലത്തെ വീഡിയോ കണ്ടപ്പോൾ അത് നേരെ ആ ആ അപ്പൊ പറഞ്ഞ പോലെ തന്നെ ഈ ഫേമസ് യൂട്യൂബേഴ്സ് ഇപ്പൊ ഇവരുടെ വീഡിയോ, അതായത് പ്രണവിന്റെയും വൈഫിന്റെയും അല്ലെ വീഡിയോ വന്നതിന് ശേഷം നേരെ ഇപ്പുറത്തെ സൈഡിലോട്ട് എല്ലാവരും അവരെ സപ്പോർട്ട് ചെയ്തു.
സ്റ്റോപ്പ് ചെയ്യോ
കാരണം എന്ന് വെച്ചാൽ അവരുടെ വീഡിയോസിൽ കുറച്ച് എവിഡൻസും കാര്യങ്ങളൊക്കെ ഇവര് മുമ്പേ ഷൂട്ട് ചെയ്തിട്ടാണ് അവർ തെളിവുകൾ സഹിതം അവർ പുറത്ത് വിട്ടിട്ടുള്ളത്.
വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ വിഷയത്തിൽ നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, ഇതൊരു യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പം ഈ ഒരു ഇത്രയും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ഇവരുടെ ഇത്രയും ഒരു മില്യൺസ് വ്യൂസും സപ്പോർട്ടേഴ്സും കിട്ടിയത് അവരുടെ ജെന്യൂനായിട്ട് കൊണ്ടായിരുന്നു അല്ലേ. ഇവരുടെ ഫാമിലീസിലെല്ലാം ആ, എല്ലാ കാര്യങ്ങളും ഓപ്പൺ മൈൻഡഡ് ആയിരുന്നു. ഇവരെല്ലാ കാര്യവും ഭയങ്കര ഓപ്പൺ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നോർമൽ നമ്മുടെ ഒരു കുടുംബമായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടാനുള്ള എല്ലാ എലമെന്റ്സും അതിലുണ്ടായിരുന്നു. പിന്നെ അനിയൻ, ബ്രദർ,
ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ചേട്ടൻ ആ, കാണത്തില്ലായിരുന്നല്ലോ, ആ വ്ലോഗ് കാണത്തില്ലായിരുന്നു.
ആ അതെ അതെ അതെ
ഞാൻ കണ്ട അവരുടെ വ്ലോഗുകൾ തുടങ്ങിയെന്ന് വെച്ചാൽ അവരുടെ ഷോർട്സ്, ചെറിയ ചെറിയ ഷോർട്സ് എനിക്ക് ഇഷ്ടമായി തുടങ്ങിയതാണ്. പിന്നെ ഞങ്ങളിപ്പോ വ്ലോഗുകൾ അവർ ചെറിയ അവര് ഒരുപാട് വ്ലോഗുകളോ കാര്യങ്ങളോ ഒന്നും ഇടില്ല. ജസ്റ്റ് ട്രിപ്പ് പോകുന്നതോ അല്ലെങ്കിൽ ചലഞ്ചുകൾ അങ്ങനെയുള്ളതൊക്കെ മാത്രമേ, അല്ലാതെ അവർ ഒരു ഡേ ഇൻ my ലൈഫായിട്ട് ഇടുന്നത് വൽ- വളരെ കുറവായിരുന്നു. അത്രയ്ക്ക് ഡേ ഇൻ my life ഒന്നും വലുതായിട്ട് അവർ ചെയ്യണ്ടായിരുന്നു.
ഓക്കെ
അപ്പൊ ആ, അവര് കണ്ടു തുടങ്ങിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ വിചാരിച്ചു അയ്യോ അവർ പറയുന്ന എല്ലാം ശരിയാണ്, ഇത്രയും നല്ല ഒരു ഫാമിലി വേറെ ഇല്ല, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. ഭയങ്കര അന്യോന്യം, ഭയങ്കര സ്നേഹം. കമന്റ് ബോക്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുൾ അവർക്ക് വേണ്ട ഒരു ഇതായിരുന്നു. ആഹ് ഇതുപോലെ കണ്ടുപഠിക്കണം, ഇങ്ങനെ ആയിരിക്കണം, ഒരു ആഹ് കുടുംബമായി കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കണം, ഒരു പെൺകുട്ടിയെ കെ- കല്യാണം കഴിപ്പിച്ചുകൊണ്ട് വരുന്നു, അങ്ങനെ അവരുടെ കുടുംബമായിട്ടുള്ള ബന്ധം വാരി കൊടുക്കുന്നു.
അതെ ഇവരൊരു അതെ അതെ life style life style vloggers ആയിരുന്നു.
ആഹ് ഇത്
അതായത് ഇവരെ കണ്ടു പഠിക്കണമെന്ന് കുറച്ച് ഫാമിലീസ് ഫാമിലീസിന് ഇൻസ്പിറേഷൻ തോന്നണമെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ ആ രീതിയിലായിരുന്നു അവർ ഡെവലപ്പ് ചെയ്തെടുത്തത്.
അതെ
അവർ നല്ല വ്ളോഗേഴ്സ് തന്നെയാണ്. ആ ഒരു ഏഹ്, പിന്നെ നല്ല കലാകാരന്മാരാണ്, നല്ല ഡാൻസ് എല്ലാം ആണ്.
അതെ അതെ നല്ല
പക്ഷേ കുറച്ച് പ്രശ്നങ്ങൾ, അത് ഏതൊരു ഫാമിലി ആണെങ്കിലും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് പ്രത്യേകിച്ച് മാരേജ് ഒക്കെ കഴിഞ്ഞ് എല്ലാ ഫാമിലീസിനും അത് റിലേറ്റബിൾ ആണെന്ന് ഞാൻ. അപ്പം നമ്മുടെ അഭിപ്രായം അത് ഇവർ ഇത്രയും നല്ലൊരു ഫാമിലി ആയതുകൊണ്ടും ഇത്രയും സ്നേഹമുള്ള ഒരു ഫാമിലി ആയതുകൊണ്ടും ഒരു കസേര അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പറഞ്ഞ് ആ
അത് മാത്രമല്ല, ഇവരെല്ലാം പബ്ലിക്കിൽ വന്ന് സംസാരിക്കുകയായിരുന്നു, പറയുമായിരുന്നു, നിങ്ങൾ അറിയാത്ത ഒരു കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ ഇല്ല എന്ന് കാണിച്ചുകൊണ്ട് അവര് മൊത്തത്തിൽ വ്ലോഗുകൾ ചെയ്യായിരുന്നു.
അതെ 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 അപ്പൊ
അപ്പൊ ഈ കാണുന്ന ആൾക്കാർക്കൊക്കെ അവരൊരു ഫാമിലി പോലെയായി, അവരൊരു ഫാമിലി.
അതെ
ഇപ്പൊ ഈ പറയുന്ന ഞാനാണെങ്കിലും ഒരു മൂന്ന് നാല് ദിവസം അവരുടെ വ്ലോഗുകൾ കാണാതിരുന്ന അല്ലെങ്കിൽ ഷോർട്സുകൾ കാണാതിരുന്ന നമ്മൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, അയ്യോ കാണുന്നില്ലല്ലോ എന്നുള്ള രീതി.
അതെ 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 അതിപ്പോഴും അതുപോലെ തന്നെയാണ്. അപ്പം ഞാൻ അതെ അതെ
ഇത് സത്യത്തിൽ ഈ ഒരു ഡെലിവറി കഴിഞ്ഞില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇതിപ്പോഴും ചിലപ്പോൾ അവർ ഹൈഡ് ചെയ്ത് വെച്ചേനെ വെച്ചേനെ.
അതെ ഒട്ടുമിക്ക ആൾക്കാരും പറയ ചിലരൊക്കെ ഇടയിൽ പറഞ്ഞു എന്ന് കേട്ടു, ഇതുപോലെ കുഞ്ഞ് ജനിച്ചതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടായത്.
അതെ, അതാ ഈ വ്ലോഗിൽ കൂടെ തന്നെ ഇപ്പൊ പ്രവീൺ ഇട്ടേക്കുന്ന വ്ലോഗിൽ കൂടെ തന്നെ പ്രവീൺ പറയുന്നുണ്ട്, അയാളുടെ അമ്മ ആളുടെ അമ്മ പറഞ്ഞു എന്ന് ഈ കുഞ്ഞ് വയറ്റിലായതിനു ശേഷമാണ് ഈ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായി ഉണ്ടായി തുടങ്ങിയത്. അതിന് മുന്നേ തന്നെ മൃദുല പറയുന്നുണ്ട്, പ്രവീണിന്റെ വൈഫ് പറയുന്നുണ്ട്, എന്നെ ഇഷ്ടമല്ലായിരുന്നു എന്നുള്ളത്. ഇതെന്ന് പറയുന്നത്
അല്ല, കുഞ്ഞ് വന്നത് ഒരിക്കലും ഇപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ കുഞ്ഞ് ജനിച്ചത് ഇതൊക്കെ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണെന്നാണ്, അല്ലെ പോസിറ്റീവായിട്ടാണ് അതിന് ആ ഒരു ഫാമിലിക്ക് ഇപ്പൊ ആ ഒരു കുഞ്ഞ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സണൽ അഭിപ്രായം വളരെ നല്ലൊരു അല്ലേ, ഒരു കുഞ്ഞ് ജനിക്കുന്നത് എപ്പോഴും എല്ലാ വീട്ടിലും പോസിറ്റീവ് ആയി വരും.
അതെ
അതിനൊരു നെഗറ്റീവോ അതില് യാതൊരു ഇത്
എനിക്ക് എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അച്ഛൻ രണ്ട് ആൺകുട്ടികൾ, ആൺമക്കൾ, വലിയ ഏജ് ഇല്ല ഈ ആൺമക്കൾക്ക്. ഒരാൾക്ക് ഇരുപത്തഞ്ചോ ഇപ്പൊ ഇരുപത്തി ആറ് മൂത്തയാൾക്ക്, ഇളയാൾക്ക് ആ അതിനേക്കാളും ഒന്നോ രണ്ടോ വയസ്സിന് ഡിഫറൻസ് അവർ തമ്മിൽ അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ വന്നത് ഇപ്പോ. അപ്പൊ ഈ മൂന്ന് ആൺ ആണിന്റെ ഇടയ്ക്ക് ഒരു ലേഡി, അവര് മാത്രമായിരുന്നു. ഈ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ വ്ലോഗുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവര് മൂന്ന് നാല് പേര് മാത്രം അടങ്ങിക്കൊണ്ടുള്ള ഒരു ഇതിലായിരുന്നു. പിന്നീട് അതിൽ പതിയെ പതിയെ മൃദുല വരുന്നുണ്ട്.
അതെ
അതായത് പ്രവീൺ സ്നേഹമാണ് എന്നൊക്കെ അറിയുന്നു. അപ്പൊ അതിനുശേഷം എൻഗേജ്മെന്റ് കഴിയുന്നു. അപ്പൊ അതിൽ കൂടെ കൂടുതലായിട്ട് മൃദുലയെ കൂടെ ഉൾപ്പെടുത്താൻ തുടങ്ങി. അപ്പൊ എനിക്ക് തോന്നുന്നു അവർക്കുണ്ടാകുന്ന ഒരു ഈഗോ, ഒരാ ആ വീട്ടില് ഈ മൂന്ന് ആണുങ്ങൾ ഉണ്ടെങ്കിൽ പോലും അതിനകത്ത് അച്ഛൻ മാത്രം എന്തോ ജെ സി ബി ഓടിക്കാൻ പോകുന്ന ആളോ അങ്ങനെ എന്തോ ആണ്.
ഒരു നോർമൽ
ഈ രണ്ട് ആൺമക്കളുണ്ടെങ്കിലും ഇവരുടെ വിദ്യാഭ്യാസം കഴിഞ്ഞാൽ അവർ തന്നെ പല വ്ലോഗിലും വന്ന് പറയുന്നുണ്ട് അവർ പല ജോലികൾ എടുത്തിട്ടുണ്ട്, അവർ അവരെല്ലാ ജോലികളും എടുത്തിട്ടുണ്ട്. അച്ഛനും അമ്മയും മാത്രം ഇതാക്കിയല്ല, അവർ അത്യാവശ്യം കഷ്ടപ്പെട്ട് ജീവിച്ച് വന്ന ആൾക്കാരാണ്. ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ അവർ ഡെവലപ്പ് ചെയ്ത് അവരുടെ കഴിവ് തന്നെയാണ്, ഇല്ലെന്ന് ഒരിക്കലും പറയില്ല, അവരുടെ കഴിവ് വെച്ച് ഈ രണ്ട് ഇവരുടെ praveen pranav എന്ന് പറയുന്ന ഒരു ചാനൽ തന്നെ ഇവർ രണ്ടുപേരായിട്ട് എടുത്തതാണ്. അതിന് നാല് മില്യൺ അടിക്കുകയും ചെയ്തു. അത് ഈ ഇടയ്ക്കായിട്ടാണ് നാല് മില്യൺ അടിച്ചത്. അപ്പൊ ഈ നാല് മില്യൺ അടിക്കാൻ കാരണം തന്നെ അവരുടെ ആ ഒരു ഒന്നിച്ചുള്ള ഒരു സഹകരണമാണ്, ഒരു സഹകരണമാണ്.
അതെ
ഈ ഒരു ഇതില് ഈ നാല് മില്യൺ അടിച്ച സമയത്തും ഇവർക്ക് എന്തൊക്കെയോ സംസാ പറയാനുണ്ടായിരുന്നു. പക്ഷെ അവരപ്പോഴൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴും എന്തൊക്കെയോ പ്രോബ്ലംസ് ആ വീട്ടിൽ നടക്കുന്നുണ്ട്. അത് ഇപ്പോഴായിട്ട് ഈ ഇടയ്ക്കായിട്ടാണത് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. പക്ഷെ അവരൊന്നും ഇതിനെക്കുറിച്ചൊന്നും പുറത്ത് അറിയിച്ചിട്ടേ ഇല്ല.
എന്ന് വെച്ചാൽ ആ ഒരു യൂണിറ്റിയിൽ നിന്ന് നമ്മൾ ചെയ്യുമ്പോഴേ ഇത് കൂടുതലും റീച്ച് കിട്ടത്തുള്ളൂ, വ്യൂസ് അവർക്ക് നല്ലോണം അറിയാം.
റീച്ച് കിട്ടുള്ളൂ അവർക്കറിയാം.
അത്
അവർക്ക് വീഡിയോസ് ആണ് വലുത്, യൂട്യൂബിൽ ഇടാനുള്ള വീഡിയോസ് ആണ് വലുത്. അല്ലാണ്ട് അവർക്ക് അതിനകത്തുനിന്നുള്ള വരുമാനമേ ഉള്ളൂ.
അതെ
ഈ ഒരു കുടുംബം മുഴുവൻ പോയിക്കൊണ്ടിരിക്കുന്ന ഈ യൂട്യൂബ് വരുമാനം കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇവർക്ക് ഒരിക്കലും ഇതുപോലെ ഇങ്ങനെ സ്പ്ലിറ്റ് ആവാൻ പറ്റൂല എന്നാണ് മനസ്സിലായി.
അതെ അതെ
പിന്നീടായപ്പോ ഇവർക്ക് എനിക്ക് എനിക്ക് എന്റെ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളതാണ്, പ്രവീൺ കല്യാണം കഴിഞ്ഞപ്പോൾ പ്രവീൺ കൂടുതലും മൃദുലയിലോട്ട് ഫോക്കസ് ചെയ്യാൻ തുടങ്ങി.
അത് ആസ് യൂഷ്വൽ ആണല്ലോ. അതെ.
കൂടുതലും മൃദുല അതുപോലെ തന്നെയാണ്, ഇവർക്ക് അനുസരിച്ച് നിൽക്കുന്ന വൈബുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. ഡാൻസ് കളിക്കാനും ആക്ട് ചെയ്യാനും ഒക്കെ ആള് നല്ല മിടുക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവളെ കൂടുതൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കാൻ തുടങ്ങി വീഡിയോകളിൽ.
ഉം.
അപ്പൊ ഇവരങ്ങ് എനിക്ക് തോന്നുന്നു പുറകിലോട്ട് പോകുന്നത് പോലെ തോന്നിയിട്ടുണ്ടാവാം. അപ്പൊ അതുകൊണ്ടൊക്കെ ആയിരിക്കാം. പിന്നെ എനിക്ക് ഞാൻ എനിക്ക് മൃദുലയുടെ ഏജോ അതിനേക്കാളും ചിലപ്പോൾ കുറച്ച് കൂടുതലോ ആയിരിക്കാം. ആ ഒരു ഇതുള്ളത് കൊണ്ട് എനിക്ക് പറയാൻ പറ്റും ആ കുട്ടി ഒരുപാട് ഈ സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കും. നമ്മളാരും അവരുടെ വീട്ടിൽ പോയിരുന്ന് നോക്കുന്നില്ല ഇതൊന്നും എന്താണെന്ന്. ഇവർ രണ്ട് കൂട്ടരും പറഞ്ഞതിൽ നിന്ന് മാത്രമേ എനിക്കിത് പറയാൻ പറ്റുള്ളൂ. ആ കുട്ടി ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങൾ ആ കുട്ടിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അതെ
പക്ഷെ ഇതെല്ലാം തന്നെ ഇവര് ഈ യൂട്യൂബിന് വേണ്ടി മറച്ച് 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 വെച്ചോണ്ടിരുന്നു.
അതെ അത് ഒട്ടും ശരിയായി തോന്നിയില്ല.
ഒന്നും ഒരു
ആ ഒരു പ്രത്യേകിച്ച് പുള്ളിക്കാരി ആ ഒരു സ്റ്റേജിലായിരുന്നു അല്ലേ?
അതെ, കല്യാണം കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോ തന്നെ ആള് പ്രഗ്നന്റ് ആയി.
അതെ അതെ
അപ്പൊ ആള് പറയുന്നുണ്ട് എന്നെ കല്യാണം കഴിഞ്ഞ സമയത്തെ ഇഷ്ടമല്ലായിരുന്നു. ഈ കല്യാണം കഴിക്കുന്നതിന് മുന്നേ തന്നെയും ഈ പെൺകുട്ടി ഈ വീട്ടിൽ വരാറുണ്ടായിരുന്നു. അതായത് ഇവര് സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണ്. നേരത്തെ അറിയാം, കോളേജിൽ പഠിക്കുമ്പോൾ നേരത്തെ അറിയാന്നുള്ള ആൾക്കാരാണ്. ഇവര് ഫാമിലി ആയിട്ടും നന്നായിട്ട് അറിയാന്നുള്ള ആൾക്കാരാണ്. അഥവാ ഇപ്പോ മോനെ കല്യാണം കഴിപ്പിക്കാൻ താല്പര്യമില്ല, അവനും ആ ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സൊക്കെ ഉള്ളൂ, അയാളെ കല്യാണം കഴിപ്പിക്കാൻ താല്പര്യം ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവർ ആ സ്പോട്ടിൽ പറയണമായിരുന്നു, ഞങ്ങൾക്ക് അവൻ കുഞ്ഞാണ്, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഇപ്പൊ കല്യാണം കഴിപ്പിക്കാൻ കുറച്ചുകൂടെ അങ്ങോട്ട് പോട്ടെ എന്ന് വേണമെങ്കിൽ പറയാമായിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു ഇവർ ഇന്നലത്തെ വ്ളോഗിൽ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രൊമോഷൻ വീഡിയോ കിട്ടി, പ്രൊമോഷൻ വീഡിയോയിൽ കൂടെ കുറച്ച് ക്യാഷ് കിട്ടിയാൽ പോലും അത് കൊച്ചുവിനും കൊടുക്കാറുണ്ട്. കൊച്ചു മീൻസ് ആ കൊടുക്കാറുണ്ട്, അതിന്റെ പകുതി നമ്മൾ കൊടുക്കാറുണ്ട്.
അതെ സ്പ്ലിറ്റഡ് ആയിരുന്നു.
അപ്പൊ അവിടെ സ്പ്ലിറ്റ് ആയി, ക്യാഷ് സ്പ്ലിറ്റ് ആയി.
അതെ ഉം
അപ്പൊ അത് ആയിരിക്കണം അവർക്കുണ്ടാകുന്ന ആ ഒരു ഒരു ബുദ്ധിമുട്ട്, അതായിരിക്കണം.
ഉം
കാരണം ഒരുമിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നത് സ്പ്ലിറ്റ് ആയി, അതിന്റെ ഒരു ബുദ്ധിമുട്ടായിരിക്കണം.
അതെ അല്ല, ഒരു ഫാമിലി ആവുമ്പോൾ എന്തായാലും അവിടെ ഒരു സ്പ്ലിറ്റ് വരും നോർമൽ കുടുംബങ്ങൾ. പക്ഷെ ഇവരെ കുടുംബത്തിൽ അത് ഇല്ലായിരുന്നു.
അതെ അതെ അതെ
അതായിരുന്നു ഇവരുടെ ആ ഒരു സക്സസ്. പക്ഷേ എത്ര നാൾ അങ്ങനെ ഒരു കണ്ടിന്യൂ ചെയ്ത് കൊണ്ട് പോ ആ
അത് കാരണം എന്തെന്നറിയാവോ, ഇവർക്ക് സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാമായിരുന്നു. ഇത് രണ്ടുപേരും കൂടി ചേർന്ന് ഒരു ചാനൽ തുടങ്ങിയതാണ്. അപ്പൊ രണ്ടുപേർക്കും ഒരേ അവകാശമുണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട് അതിൻ്റെതുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അനിയൻ ഇപ്പൊ വേറെ ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം ഇവര് ആ ഇന്നലത്തെ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം പലതും അവർ തെളിവിന് വേണ്ടിയിട്ട് നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർക്ക് ഈ പ്രണവിന് എന്തെങ്കിലും ഒരു ദിവസം ഇത് റിവീൽ ചെയ്യേണ്ടി വരും എന്ന് പ്രീ ഡിറ്റർമിൻഡ് ആയിരുന്നു. മുമ്പേ അറിയായിരുന്നു എന്തെങ്കിലും ഇതൊരു ദിവസം ഇത് റിവീൽ ചെയ്യേണ്ടി വരും. അപ്പൊ അത് ഒരു പ്ലാൻ ചെയ്ത് തന്നെയാണ് അവർ ആ ഒരു മുമ്പത്തായിട്ട് റീൽ ഇവിടെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് ഈ കുട്ടി അനുഭവിച്ച പ്രഗ്നൻസി ടൈമിൽ അനുഭവിച്ച മാനസിക പീഡനം എന്ന് പറയുന്നത് ഭയങ്കര ഒരു വലി- വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ള കേസാണ്.
അതെ അതെ അത് പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഉണ്ടാവുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സംസാരിച്ച്, ഇതിന്റെ പുറകിൽ അവർക്ക് വേറൊരു ജീവിതമുണ്ട്.
അതെ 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 ഉം.
ഈ യൂട്യൂബ് അല്ലാണ്ട് പുറകിൽ വേറൊരു ജീവിതമുണ്ട്. അത് അവരെ ഇപ്പം തെളിവ് സഹിതം കാണിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
അവർക്കിത് നാല് പേർക്ക് ഒരുമിച്ചിരുന്ന് കൂടി സംസാരിച്ച് തീർക്കാവുന്ന പ്രശ്നങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു ആ കുട്ടി ഇത്രയും സഹിക്കാൻ കാരണം ആ ആള് തിരഞ്ഞെടുത്ത ഒരു ജീവിതമാണ്, ആ പെൺകുട്ടി തിരഞ്ഞെടുത്ത ജീവിതമാണ്.
അതെ
അപ്പൊ അവളുടെ വീട്ടിൽ പറയാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ആ ആ കുട്ടിക്ക് പോകാനായിട്ട് അത്യാവശ്യം നല്ല ഫാമിലി തന്നെയാണ്, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നല്ലതായിട്ട് തോന്നി, അറിയത്തില്ല, അത്യാവശ്യം നല്ല ആൾക്കാർ തന്നെയാണ്. അവൾക്ക് വേണമായിരുന്നെങ്കിൽ സുഖമായിട്ട് പോകാമായിരുന്നു. അവൾ എന്നിട്ടും പറയുന്നുണ്ട്, ഞാൻ കല്യാണം കഴിച്ചപ്പോൾ മുതൽ ഈ ആളെ ഒറ്റപ്പെടുത്തിയാണ് ജീവിക്കുന്നത് ഈ ആൾ ഒറ്റയ്ക്കാണ്. അപ്പൊ ഞാൻ ഏഴാം മാസത്തിൽ വിളിച്ചോണ്ട് പോയപ്പോൾ വരെയും അവള് പിറ്റേ ദിവസം വീണ്ടും വന്നു ഈ വീട്ടില്. അപ്പോഴും അവരിപ്പോ വഴക്ക് കൂടിയപ്പം ചോദിച്ചെന്ന് പറയുന്നതായിട്ട്, നീ എന്തിനു വന്നു ഇവിടെ, ഏഴാം മാസത്തിൽ എന്തിനു വന്നു, വിളിച്ചോണ്ട് പോയിട്ട് നീ എന്തിനു വന്നു എന്നുള്ള രീതിക്ക്. അവൾക്ക് അവളുടെ വീട്ടില് ഒന്നും കിട്ടാഞ്ഞിട്ടോ ഒന്നും ആയിരിക്കൂല, പക്ഷെ ഇവന്റെ കൂടെ നിൽക്കാനുള്ള ഇഷ്ടം ആ ഒരു ഇതുകൊണ്ട് വന്നതായിരിക്കാം.
അതെ. അല്ല, ഇപ്പോഴും അങ്ങനെ എല്ലാവരും അതൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. ഈ സെവന്ത് മന്തിന് ശേഷം വൈഫിന്റെ വീട്ടില് ആ അതെ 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 അതൊന്നും ഇപ്പോഴത്തെ ഇതിൽ അങ്ങനെ ഫോളോ ചെയ്യുന്നോ അതൊക്കെ അവരുടെ ഇഷ്ടമാണ് ഫോളോ ചെയ്യണോ വേണ്ടോ എന്നുള്ളത്, തീർത്തും പേഴ്സണൽ.
വിളിച്ചോണ്ട് പോയാ പിന്നെ
അപ്പം ഇതില്
ഈ അവര് പറയുന്ന റൂട്ടിൽ കൂടെ, എനിക്ക് തോന്നുന്നു ആ ലേഡി പറയുന്ന റൂട്ടിൽ കൂടെ പോവാഞ്ഞിട്ടായിരിക്കാം ഇത്രയും പ്രശ്നങ്ങൾ. സ്വന്തം അമ്മയെക്കുറിച്ച് മകൻ തന്നെ പറയുന്നുണ്ട്, എന്റെ അമ്മ വിചാരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഇത്രയും വലുതാവൂലായിരുന്നു. അവര് ചെറുതായിട്ടൊന്ന് ഒരു കനൽ ഉണ്ടാക്കിയിട്ട് കൊടുത്തു, ഇന്നലെ ആള് തീ കത്തിച്ചു, അങ്ങനെ വേണം പറയേണ്ട, അത്രേ ഉള്ളൂ. അവര് വിചാരിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ചിലപ്പോ ഈ പ്രശ്നങ്ങൾ അങ്ങ് സോൾവ് ആക്കി പോയേനെ.
അതെ,
അമ്മയും മക്കളും ആ ഒരു ഇതല്ലേ.
ഇത് അതന്നെ ഒരു കുടുംബത്തിന്റെ പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ എല്ലാവരും എല്ലാവരും ഒരേപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് വേണം പോകാനായിട്ട്. ഒരാള് ഓക്കെ ഇവര് പറയുന്നതിലാണ് ഇനിയിപ്പോ നാളെ ഇതെല്ലാം തകിടം മറിഞ്ഞ് തിരിച്ചു വരുമോ എന്ന് അറിഞ്ഞൂടാ. കാരണം എന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോ കഴി- അതിന് മുമ്പ് അനിയൻ കുറച്ച് വീട് ചെയ്യുന്നു.
ഈ യൂട്യൂബർമാരിൽ പൊതുവെ പൊതുവെ ഇപ്പം കണ്ടുവരുന്ന ഒരു ശൈലിയാണ്.
അതെ അതെ,
എനിക്ക് തോന്നുന്നു ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് അത് എല്ലാവരും, എനിക്ക് തോന്നുന്നു ഈ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഒരുപാട് പേര് കമന്റിന്റെ താഴെ വന്ന് ചോദിക്കുന്നുണ്ട്, കൊച്ചുവിന് റേറ്റിംഗ് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാൻ വേണ്ടിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇതൊരു പ്ലാൻ ആണോ ഇതൊരു പ്ലാൻ ആണോ എന്ന് ഉള്ള ഡൗട്ടും നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്നുണ്ട്.
സ്വാഭാവികം ഉണ്ടാവും.
കാരണം എന്ന് വെച്ചാൽ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള വീഡിയോസാണ് ഇപ്പൊ അങ്ങോട്ടും ഇട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഇന്നലെ തന്നെ രണ്ട് മണിക്കൂർ കൊണ്ട് ഞാൻ നോക്കിയപ്പോൾ ഈ ഒരു അൺമാസ്കിംഗ് വീഡിയോ എന്ന് പറയുന്ന വീഡിയോയ്ക്ക് കിട്ടിയേക്കുന്ന വ്യൂസ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷം. വെറും രണ്ട് മണിക്കൂർ കൊണ്ട് ഏഴ് ലക്ഷം വ്യൂസ് ആണ്. അപ്പം ആ, അതിനു മുമ്പ് തന്നെ ആ, അദ്ദേഹത്തിന്റെ അനിയന്റെ വീഡിയോയ്ക്കും ഏകദേശം നല്ല റീച്ച് ആയിരുന്നു ആ ഒരു പ്രീവിയസ് വീഡിയോയ്ക്കൊക്കെ.
ഈ അനിയന്റെ വീഡിയോ കണ്ട് അതില് പോട്ടെ സാരമില്ല പ്രവീൺ നീ അനുഭവിക്കും, കാരണം നിന്റെ അമ്മയും അച്ഛനുമാണ് ഈ പറഞ്ഞവര് തന്നെ ഇന്നലെ വന്ന് ഇയാളുടെ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോന്റെ താഴെ വന്ന് തിരിച്ച് പറയാൻ തുടങ്ങി, ക്ഷമിക്കണം ഞങ്ങളൊക്കെ തെറ്റിപ്പോയി.
അതെ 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 തിരിച്ച് മാറ്റി പറഞ്ഞ ആൾക്കാരുണ്ട്. അതെ അതെ,
ഇതൊന്നും നമുക്ക് അറിഞ്ഞൂടാ അവരുടെ വീട്ടിൽ എന്താണ് നടക്കുന്നത്, ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്,
ശരിയെന്ന് നമുക്ക് അറിഞ്ഞൂടാ. ഇനി നാളെ നമ്മള് അനിയനും ടീമും വേറെ കുറച്ച് പ്രൂഫ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ തിരിയോ? അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് കാണുന്ന വ്യൂവേഴ്സിനോട് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ റിയൽ ആയിട്ട് എന്താണ് സംഭവിക്കുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, ഇൻക്ലൂഡിങ് നമ്മുടെ ഫാമിലി.
ഒരിക്കലും പറ്റില്ല. അതെ, ഇന്നിപ്പോ നമ്മള് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അതെ, ഒരു യൂട്യൂബേഴ്സും എല്ലാവരും റീല് മാത്രമാണ്, റിയൽ അല്ല. അത് പ്രേക്ഷകർ മനസ്സിലാക്കി വേണം. നിങ്ങൾക്ക് എന്തോ ഇത് കാണുന്നതുകൊണ്ട് എന്തെങ്കിലും എന്റർടൈൻമെന്റ് തോന്നുക അല്ലെങ്കിൽ നിങ്ങളുടെ സമയം പോണുണ്ടെന്ന് തോന്നെങ്കിൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും പേഴ്സണലാണ് ഞാൻ എന്റെ അഭിപ്രായമായിട്ട് പറയുന്നത്. അങ്ങനെ വേണം സത്യം പറഞ്ഞാൽ. ഇപ്പൊ ഞാനായാലും കാണുന്നത് ഇപ്പൊ നമുക്കും നമ്മൾ പ്രേക്ഷകരിൽ ഒരാൾ തന്നെയാണ്. നമ്മൾ ഇതുപോലെ ഇത്രയും നാൾ അവരെയും ഈ രീതിയിലൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഒരു വാച്ചറുന്ന രീതിയിൽ നമ്മൾ ഒരു കുടുംബത്തെയും നമ്മുടെ സ്വന്തം കുടുംബം പോലെ ആക്കണം അല്ലെങ്കിൽ ആവണം ഇതുപോലെ ആവണം എന്ന് കരുതേണ്ട ആവശ്യമില്ല.
അവര് രണ്ടു ദിവസം അവരെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അയ്യോ അവരെ മിസ് ചെയ്യും, അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല.
കാരണം അതെ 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 അതെ
അവര് അവരുടെ ക്യാഷിന് വേണ്ടി അതിനു വേണ്ടി മാത്രമാണ് അവരിടുന്നത്.
അതെ
നമ്മൾ അവർക്ക് വേണ്ടി ഈ പറയുന്ന ഞങ്ങൾ ഇപ്പൊ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, എനിക്ക് ഞങ്ങൾ നമുക്ക് ഞങ്ങളുടെ ടൈം പോകുന്നതിന് വേണ്ടിയും നമുക്ക് ഞങ്ങളിവിടെ ഒറ്റ ഇവിടെ താമസിക്കുന്ന ഒരു ആൾക്കാരാണ്.
നമ്മളും അങ്ങനെ തന്നെയാണ്. നമുക്ക് ചാനൽ തുടങ്ങി നമുക്ക് ആകെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. നമ്മൾ അതെ
അപ്പൊ ഞങ്ങൾക്ക് ഒരുപാട് ടൈമുണ്ട്. ആ ടൈം കുറച്ചൊന്ന് പോകുന്നതിന് വേണ്ടിയൊക്കെ പിന്നെ ഞങ്ങൾക്ക് അതിന്റെ ഒരു ഇഷ്ടം വന്നു, വീഡിയോസ് എടുക്കാനായിട്ടുള്ള ഇഷ്ടം വന്നതിന്റെ പുറത്ത് ഞങ്ങൾ എടുക്കുന്നത്.
അതെ, അത് മാത്രമല്ല കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളും രണ്ടുപേരും ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു ആരെങ്കിലൊക്കെ ഒന്ന് കാണുമല്ലോ, അത്രേ ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ, ആ ഒരു ഇതിലെടുക്കുന്നതാണ്.
പിന്നെ ഇതിൽ നിന്ന് എന്തെങ്കിലും റവന്യൂ കിട്ടുന്നതും കിട്ടാത്തതും നമുക്ക് അത് അതിന്റെ വഴിക്ക് വിടുകയാണ്. അതായത് അപ്പൊ
റിയൽ ലൈഫ് എടുത്ത് യൂട്യൂബിന് മുന്നിൽ കാണിക്കത്തേ ഇല്ല ഒരു യൂട്യൂബർമാര്. പിന്നെ ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അത് ആർക്ക് എന്ത് ഏത് തരത്തിലുള്ള വൃത്തികേട് വേണമെങ്കിലും ചെയ്യാം. ഇപ്പൊ ഇവരുടെ മാത്രമല്ല നമ്മൾ പറയുകയാണെങ്കിൽ ഉപ്പും മുളകും എന്ന് പറയുന്ന ഒരു ചാനൽ ഉണ്ടായിരുന്നു. അത് അവരുടെ മോള് പോയി, അവര് ഇനി കയറ്റത്തേ ഇല്ല എന്ന് പറഞ്ഞു. അതിന്റെ പുറകിൽ ഇതുപോലെ തന്നെ ഒരു സമയത്ത് എല്ലാ യൂട്യൂബർമാരും വന്ന് സംസാരിച്ച ഒരു സമയം ഉണ്ടായിരുന്നു.
സംസാരിച്ച സമയം ഉണ്ടായിരുന്നു, ആൾക്കാർ റിയാക്ട് ചെയ്ത സമയമായിരുന്നു. എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ യൂട്യൂബ് വീഡിയോസിൽ നെഗറ്റീവ് ഉണ്ടെങ്കിലാണ് റീച്ച് കൂടുക, എൻഗേജ്മെന്റ് കൂടുക, വ്യൂ കൂടുക, എല്ലാം.
അവര് രണ്ട് മാസം കഴിയുന്നതിന് മുന്നേ അതെ കൂടുതൽ
നെഗറ്റീവിന് ഇപ്പൊ നമ്മുടെ പ്രബുദ്ധ മലയാളീസ് ആണ്, എന്നാൽ പോലും നമ്മൾ ഭൂരിഭാഗം ആൾക്കാർ നെഗറ്റീവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, നെഗറ്റീവിന് കൂടുതൽ റിയാക്ട് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ചേട്ടൻ പല കാര്യങ്ങളിലും നമുക്ക് തോന്നും ഒരു വിവാദം ഉണ്ടാകുമ്പോഴാണ് അവിടെ ഇറങ്ങിച്ചെന്ന് അതിലിടപെട്ട് അത് ഫുള്ള് നമ്മളെല്ലാവരും കൊളാക്കി.
അതെ
ആ ഒരു
ഇതുപോലെ ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. ഇപ്പൊ ഇപ്പൊ ഈ ഇടയ്ക്കായിട്ട് തന്നെ ഒരു ഡ്രീം റൈഡർ എന്ന് പറയുന്നത്, അത് ഞാൻ കാണുന്ന ചാനലല്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇല്ലെന്നല്ല. അത് ഇന്ന് മിണ്ടുന്നുണ്ടെങ്കിൽ നാളെ അടി, അങ്ങനെ ഒരു ചാനൽ. പിന്നെ വേറൊരു മിറാക്കിൾ ബ്യൂട്ടി വ്ലോഗ്, ഇതുപോലെ അമ്മായിയമ്മ അമ്മായി അച്ഛനൊക്കെ ഭയങ്കര സ്നേഹത്തിലിരുന്നു. പിന്നീട് ഒരു സമയത്ത് ഭയങ്കര കരച്ചിലായി, എന്തുകൊണ്ട് അവരുടെ അടുത്ത് മിണ്ടണില്ലെന്നായി. മേലിൽ അവര് പറയുന്നു നീ വ്ലോഗ് ഇനി ഞങ്ങളെ കൊണ്ടുവരാൻ പാടില്ലെന്ന്, എന്തൊക്കെയോ കാരണങ്ങൾ. റിയൽ ലൈഫ് ഒരിക്കലും കഴിവതും ആരും കൊണ്ടുവരത്തില്ല, ഇതില ഇതിലേക്ക് എത്തിക്കാൻ ശ്രമിക്കരുതായിരുന്നു.
അതെ അതെ റിയൽ ആണെന്ന് കരുതിയിട്ട് ഒരു വീഡിയോ ആരും കാണാൻ പാടില്ല. ഒരു വീഡിയോ ഇടുന്നെങ്കിൽ തന്നെ അതിന് അവരുടേതായ കുറച്ച് സ്വാ- സ്വാർത്ഥ താല്പര്യങ്ങൾ ഇതെല്ലാം എല്ലാവരിലും ഉണ്ട്, നമ്മളിലും ഉണ്ട്. ഇപ്പൊ ഈ പറയുന്ന നമ്മള്
പലതും ഞങ്ങൾ ഞങ്ങൾ പറയുന്നതിന്റെ പകുതിയോളം ചിലപ്പോൾ നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും.
അതെ അതെ ഈ പറയുന്നതിൽ തന്നെ. കാരണം അത് പബ്ലിക് എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ല, നമ്മൾ നമ്മുടെ അഭിപ്രായം പറയുകയാണ് ഏഹ് ഏത് രീതിയിൽ.
അതെ. പിന്നെ ഇപ്പൊ ആരുടെ ഭാഗത്താണ് ശരി തെറ്റെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാണ്, ഇത് ഒരു അമ്മായിയമ്മയായിരുന്നാലും അമ്മായി അച്ഛനായിരുന്നാലും ശരി തന്നെ.
അപ്പൊ എനിക്ക് പിന്നെ അതെ അതെ ആ.
ഞാൻ ഇപ്പൊ ഇവരുടെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ആ കുട്ടി ഇത് സത്യമാണെന്നുണ്ടെങ്കിൽ, ആ കുട്ടി അത്രയും വിഷമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരർഹതയും ഇല്ല ആ കുഞ്ഞിനെ എടുക്കാനായിട്ട്, ഒരർഹതയില്ല. അവർ തന്നെ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ വന്ന എന്താണ് മൃദുല എന്താണ് കുറവുണ്ടോ എന്ന് പോലും ചോദിക്കാണ്ട് ബെഡിൽ കിടന്ന കുഞ്ഞിനെ മാത്രം എടുക്കുന്നു. പെട്ടെന്ന് തന്നെ നിങ്ങൾ വീഡിയോ എടുത്തോളാൻ പറയുന്നു, വീഡിയോ എടുക്കുന്നു, അവരിറങ്ങി പോകുന്നു. അവരടുത്ത് ഈ പ്രസവിച്ച് കഴിഞ്ഞ ആ ഒരു ദിവസം ഒന്ന് ആ കുട്ടിയുടെ അടുത്ത് മിണ്ടാനോ എന്താണെന്ന് ചോദിക്കാനോ പെയിൻ ഉണ്ടോ എന്ന് ചോദിക്കാനോ ഒന്നിനും അവർ നിന്നിട്ടില്ല. രാവിലെ പത്ത് മണിക്ക് വിളിച്ചു പറഞ്ഞു എന്ന് ആള് പറയുന്നുണ്ട്, അവർ വന്നത് ആറു മണിക്കെന്ന് പറയുന്നുണ്ട്. എന്തെങ്കിലും അവർക്ക് പേഴ്സണലി അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓക്കെ, നമുക്കത് പറയാം. പക്ഷെ ഒരിക്കലും ഒരു അമ്മായിയമ്മയെന്നല്ല, അത് തിരിച്ചറിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. അവർക്കൊരു അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ അവർ കിടപ്പിലാവുമ്പോൾ കൃത്യമായിട്ടും ആ മോള് തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് രണ്ട് ആൺകുട്ടികളാണ്, ഈ രണ്ട് പേർക്കും വന്നു കയറുന്നത് മരുമക്കളാണ്. ആരാണ് ഇതിനകത്ത് അവരെ നോക്കുന്നതെന്നും പറയാൻ പറ്റത്തില്ല. ഇവരുടെ ഇപ്പോഴുള്ള ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നപ്പോഴാണ് ഇതിന് താഴെ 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 ഓരോ കമന്റുകളായിട്ട് വന്നു തുടങ്ങിയത്. അവർ അവരെ അറിയാന്നുള്ള ആൾക്കാർ പല കമന്റുകളും ഇട്ട് തുടങ്ങി.
ഉം. ആ, ഇതില് നമുക്ക് അറിഞ്ഞൂടെ ഇത് ഏഹ്, എന്താ പറയാ, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു പ്ലേ ആണോ?
അതായത് കഴിഞ്ഞു
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ചേരിയായിട്ട് ഒരു പ്ലേ നമ്മൾ ചെയ്യുമ്പോഴുണ്ടല്ലോ വ്യൂവേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടും. ഇപ്പം ഇദ്ദേഹത്തിന്റെ അനിയന്റെ ചാനൽ എന്ന് പറയുന്നത് എന്താണ്, ഒരു പുതിയ ചാനലാണ് അല്ലേ, ഒരുപാട് നാളായില്ല.
ആള് കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്തു എന്ന് പറയുന്ന കേട്ടോ. ഒരു പതിമൂന്ന് വീഡിയോ.
അതെ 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 പുതിയാണ്. അപ്പൊ അതിന് റീച്ച് ഉണ്ടാ, അപ്പൊ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെല്ലാം അതിന് റീച്ച് ഉണ്ടാക്കി കൊടുത്തു, അത് സബ്സ്ക്രൈബ് ചെയ്തു. അപ്പം ഇനിയിപ്പോ നാളെ ഒരു ഇവര് അപ്പൊ ഇവരുടെ നല്ലൊരു ഇത് ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാരും ന- ഇവർ ഒന്നായി പോകണമെന്നുള്ളത്. നാളെ ഇവർ ഒന്നാകുമ്പോൾ ഈ പറയുന്ന കമന്റ് ബോക്സിൽ പറയുന്ന ആൾക്കാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്ത് തെറിഞ്ഞ് ഇവർക്ക് വേണ്ടിയിട്ട് അടി ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ എന്ത് പറയുന്നത് അറിയില്ല.
അതെ,
അപ്പൊ നമുക്കറിയില്ല ഇതിൽ എന്താണ് റിയൽ എന്താണ് റീൽ എന്നുള്ളത്.
അപ്പോഴ് അതെ
കമന്റിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ ഒന്നായിട്ട് ഉള്ള വീഡിയോസ് കാണാനാണ് ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. നമ്മളുടെ മുന്നിൽ അവർ വീഡിയോസ് ആണ് ഇറക്കുന്നത്, പക്ഷെ അതിന്റെ പുറകിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്.
അതെ
രണ്ട് ടീമുകാരും നമുക്ക് അറിഞ്ഞൂടാ, രണ്ട് ടീമുകാരും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടാവും.
അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കമന്റ് കമന്റ് ബോക്സ് വായിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഈ ആൾക്കാരുടെ ഫീലിങ്സ്, അവരുടെ ആ ഒരു അവരുടെ സ്വന്തം വീട്ടിലെ ആൾക്കാരെ പോലെയാണ് അവർ സംസാരിക്കുന്നത്.
അതെ സംസാരിക്കുന്നത്.
ആ ഒരു കമന്റ് ബോക്സിൽ വന്ന് പറയുന്നത് നിങ്ങൾ ഒന്നാവണം, നിങ്ങൾ ഒന്നായി കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, നേർച്ചകൾ നേരുന്ന ആൾക്കാരുണ്ട്, എന്തൊ എന്തൊക്കെയാ നേർച്ചകൾ നിങ്ങൾ ഒന്നാവാൻ വേണ്ടി ഞാൻ ഇന്ന അമ്പലത്തിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ എന്തിനാണ് ഇങ്ങനെ ഒരു ഇത്രയും അഡിക്റ്റ് ആവുന്നതെന്ന് അറിഞ്ഞൂടാ. ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടി ഒരിക്കലും അഡിക്റ്റ് ആവരുത്.
അല്ല അതൊക്കെ അത് മാത്രമല്ല, ഇതൊക്കെ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ ഈ പറയുന്ന പ്രണവിന് ഒരു സല്യൂട്ട് കൊടുക്കണം. അവൻ ആ ഒരു അവന്റെ വൈഫിനെ അത്രയും സപ്പോർട്ട് ചെയ്ത് അവൻ നിന്നും. അതെ അതെ അതെ
അതെ, ആ കുട്ടി ഒരു പക്ഷേ ഒരു വിസ്മയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവേണ്ടതായിരുന്നു.
അതെ അതെ ആ ഒരു ഫീലിങ്സ്, അത് ഈ ഒരു സമയത്ത് ആ ഒരു ഫീലിങ്സ് അതിന് അവൻ കൊടുക്കേണ്ട എല്ലാ കെയറും കൊടുത്ത് അതെ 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 അവൻ മാനേജ് ചെയ്തു.
അതെ, അവന്റെ ഏജിൽ അവൻ ചെയ്യാൻ പറ്റുന്ന മാക്സിമം അതിനവന് ചില ടീമുകാരൊക്കെ ഇനി ചിലപ്പം പറഞ്ഞുണ്ടാക്കാം.
അതെ
എനിക്ക് തോന്നുന്നു ഇവരുടെ ഇപ്പോഴത്തെ ലാസ്റ്റത്തെ വീഡിയോ പറഞ്ഞതിന് മുന്നേ അച്ഛനും അമ്മയും കൊച്ചും കൂടെ ഇരുന്നുള്ള വീഡിയോന്റെ താഴെ വന്നിട്ടുള്ള കമന്റുകൾ ഇവരുടെ കമന്റ് ബോക്സിൽ പോയി പറഞ്ഞത് അവർ പറയുന്നുണ്ട്, നിനക്ക് നാണമുണ്ടോ വൈഫിന്റെ വീട്ടിൽ പോവാനായിട്ട്, നിനക്ക് നാണമില്ലേ, പെൺകോന്തൻ, അങ്ങനെയൊക്കെയുള്ള കുറെ അങ്ങനെയുള്ള കമന്റുകൾ.
ഉം. ഉം.
അത് ഏത് ജനറേഷനിലുള്ളവരാണ് ഈ കമന്റ് ഇടുന്നതെന്ന് അറിഞ്ഞൂടാ. വൈഫിന്റെ വീട്ടിൽ പോയാൽ അയാളൊരു പെൺകോന്തനാവോ എനിക്ക് അറിഞ്ഞൂടാ. എനിക്കപ്പം വൈഫ് ഒരു പെൺകുട്ടി ആണിന്റെ വീട്ടിൽ പോകുമ്പോ എന്താണ് പറയേണ്ടത്?
അതൊക്കെ ഒരു ജനറേഷന്റെ പ്രശ്നമാണ് എന്നല്ലാണ്ട് ഒന്നും അത് പറയുന്നത് അതൊക്കെ മാ- നമ്മുടെ സമൂഹത്തിൽ മാറണമെങ്കിൽ കുറച്ച് നാളൊക്കെ എടുക്കും. ആഹ് എന്താ നമ്മൾ കാലം കഴിയുന്തോറും പാശ്ചാത്യരായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞതുപോലെ ആണല്ലോ. ഇപ്പൊ നമ്മളിപ്പോ വേറൊരു പുറം നാട്ടിലാണെങ്കിൽ, ഇപ്പൊ സപ്പോസ് യൂറോപ്പിലാണെങ്കിൽ അവിടെ ഇത്തരം ഫോർമാലിറ്റീസ് ഒന്നുമില്ല. അവര് പക്വത എത്തി കഴിഞ്ഞാൽ മക്കൾ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ജീവിക്കുന്നത്.
അതെ, അങ്ങനെ അങ്ങനെയാണ് വേണ്ടത്.
അപ്പൊ അത്
ഇവിടെയും അതായിരുന്നു വേണ്ടത്.
അപ്പൊ
ഇവര് പക്ഷെ വീഡിയോയ്ക്ക് മാത്രം വീഡിയോയെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഇവരൊരു കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഫസ്റ്റ് തുടക്കം ആയപ്പോഴേ ഇവർക്കൊന്ന് മാറി താമസിക്കാമായിരുന്നു. ആളുടെ വീട്ടിലും താമസിക്കണ്ട, അവരുടെ വീട്ടിലും താമസിക്കണ്ട. അത്യാവശ്യം യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്ന ആൾക്കാരാണ്, ഇവർക്കൊന്ന് മാറി താമസിക്കാമായിരുന്നു. പക്ഷെ അപ്പോഴും അവർ വിചാരിച്ചത് അങ്ങനെ മാറി താമസിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കൂട്ടുകുടുംബത്തെയാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ആ ഒരു ഇത് മാറിപ്പോകും. ഇപ്പൊ ഉണ്ടായത് എന്താണ്, അവരുടെ വീട്ടിൽ എല്ലാം നാല് നാല് ഇതായിപ്പോയി. അത് ഒരിക്കലും ഉണ്ടാ അതുണ്ടാക്കണ്ടായിരുന്നു. അത് പ്രവീണിന്റെ തന്നെ ഒരു കുഴപ്പമായിരുന്നു. ഒന്ന് മാറി താമസിച്ചിരുന്നെങ്കിൽ കമന്റ് ബോക്സിലൊക്കെ ഒരുപാട് ഞാൻ കണ്ടായിരുന്നു, ഒരു കൈ അകലെ ദൂരെ, ഏത് ബന്ധവും ഒരു കൈ അകലെ ദൂരെ നിർത്തി ഉള്ള ബന്ധമാണ് നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അത് മാത്രമല്ല, വേറൊരു ഇതിലൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എനിക്കിപ്പോ ഫീൽ ചെയ്ത് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതവര് ഈ രണ്ട് കൂട്ടരും വന്ന് ഇവർക്ക് പറയാനുള്ളത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, ഇനി ഇനി ഇവർക്ക് ആഗ്രഹിച്ചാൽ പോലെ ഇവർക്ക് ഒന്ന് ഒറ്റ- ഒരു കുടുംബമായിട്ട് ജീവിക്കണമെന്നുള്ളൊരു കണ്ടീഷൻ വരട്ടെ. ആ കണ്ടീഷൻ അക്സെപ്റ്റ് ചെയ്യാൻ ഈ സബ്സ്ക്രൈബേഴ്സ് തയ്യാറാവും?
കൃത്യമായിട്ടോ ഇതൊക്കെ നാളെ ഇവരൊന്നായാലും ശരി തന്നെ, അതിന്റെ താഴെ വരുന്ന കമന്റുകൾ ഇതൊക്കെയായിരിക്കും, ഞങ്ങൾ ഇതായിരുന്നു ആഗ്രഹിച്ചത്, നിങ്ങൾ ഞങ്ങൾക്ക് ഇതാണ് വേണ്ടത്, നിങ്ങൾ ഒരുമിച്ച് തന്നെ ജീവിക്കണം. പക്ഷേ ഇങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ അത് അമ്മയ്ക്കായിരുന്നാലും അച്ഛനായിരുന്നാലും ശരി തന്നെ, അനിയനായിരുന്നാലും ശരി തന്നെ, ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചവര്, ഇനി അവരുടെ ഉള്ളിൽ ആ ഒരു ദേഷ്യം മനുഷ്യരാണ് ഉണ്ടാവും, കൃത്യമായിട്ടുണ്ടാവും. ആ പെൺകുട്ടിയുടെ മനസ്സിൽ കൃത്യമായിട്ടും ഉണ്ടാവും. കാരണം അവൾ ആ ഒരു സന്തോഷിച്ചിരിക്കേണ്ട ഒരു ടൈമിൽ അവൾ അത്രയും വിഷമിപ്പിച്ച ആൾക്കാരാണ്. അവളുടെ മനസ്സിൽ കൃത്യമായിട്ടും ആ ഒരു ഇതുണ്ടാവും, എന്നെ വിഷമിപ്പിച്ചാൽ അല്ലെങ്കിൽ എന്റെ കുഞ്ഞിനെ അവര് ഇങ്ങനെ വേണ്ടാത്ത രീതിക്ക് പറഞ്ഞതാണ് എന്ന് കൃത്യമായിട്ടും ഉണ്ടാവും. അപ്പൊ അതൊരു ഇനി നാളെ അവർ ഒന്നിച്ചാലും നമ്മളെ ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെയാണ്, ഇത് കൃത്യമായിട്ടും കാണും. ഇതിനെക്കാളും ചിലപ്പം വ്യൂസ് കൂടും. ഇനി എന്താണ് അവരുടെ വീട്ടിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി, ഇനി അടി ഉണ്ടാവോ എന്നറിയാൻ വേണ്ടി ചിലപ്പം വ്യൂസ് കയറും, കയറത്തേ ഉള്ളൂ. അപ്പൊ നമ്മള് ഒരു കാര്യമേ പറയാവുള്ളൂ, ഒന്നിനും അഡിക്റ്റ് ആവരുത്, ഒരു വീഡിയോയ്ക്ക് അഡിക്റ്റ് ആവരുത്. നമ്മളുടെ ടൈം പാസിന് വേണ്ടി, നമ്മളെ ടൈം കളയുന്നതിന് വേണ്ടി നമ്മൾ കാണുന്ന ഒരു ഉപാധി മാത്രമേ ആവാവൂ.
അതെ. അപ്പൊ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകരുടെ കൂടെ നമുക്ക് മെയിനായിട്ട് നമ്മുടെ ഒരു അഭിപ്രായം പറയുന്നത് ഒരു ഫാമിലിയിലോ ഒരു വീഡിയോയിലോ നിങ്ങളുടെ ഇഷ്ടമാണ് അഡിക്റ്റ് ആവണോ വേണ്ടതാണ്. പക്ഷേ നിങ്ങൾ റിയൽ ആണ് എന്ന് വിചാരിച്ച് അഡിക്റ്റ് ആവുന്നതിൽ കുറെ ഇഷ്യൂകൾ ഉണ്ടാവും. അത് നിങ്ങൾ ഉൾക്കൊള്ളണം. അപ്പം ആ ഒരു എന്താ പറയാ അതിൽ അങ്ങനത്തെ ഒരു കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മുടെ ഒരു അഭിപ്രായങ്ങൾ ഇവിടെ നമ്മൾ പറഞ്ഞത്.
ഇതില് ശരിയുണ്ടോ തെറ്റുണ്ടോ ഒന്നും ഇത് ഞങ്ങളുടെ അഭിപ്രായം മാത്രമാണ്,
ഇത് നമ്മൾ പറഞ്ഞതിൽ നമ്മുടെ അഭിപ്രായം മാത്രമാണ്. നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാം. തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും ചീത്ത വിളിക്കണമെങ്കിലും എന്താണെങ്കിലും നിങ്ങൾക്ക് അറിയിക്കാം. ഓക്കെ, അപ്പം പബ്ലിക് അതെ അതെ നമ്മൾ കാണുന്ന പബ്ലിക്കിന് നമ്മളൊരു റെസ്പെക്ട് എപ്പോഴും കൊടുക്കണം.
ഇത്രേ പറയുള്ളൂ.
കാരണം അവർ അതെ
അവരുടെ ഈ പറയുന്ന ഞാനൊരു വ്യക്തിയായിരുന്നാലും എന്റെ ഞാൻ ഞാനും കൂടെ ഒരാൾ വിചാരിച്ചിട്ടാണ് അവർക്കൊരു ഒരു സബ്സ്ക്രൈബർ ആണെങ്കിലും കൂടുന്നത്.
അതെ
അപ്പൊ അങ്ങനെ നമ്മൾ വിചാരിക്കാവോ, അതിനെ ഒന്ന് റെസ്പെക്ട് ചെയ്താലും നല്ലതായിരിക്കും.
അതെ കാണുന്ന ആൾക്കാർക്ക് റെസ്പെക്ട് കൊടുക്കണം.
അവരുടെ
അവര് ആവശ്യമില്ലാത്ത കൺഫ്യൂഷനും പൊട്ടന്മാരെയൊക്കെ ആക്കിയിട്ട് എന്താ പറയാ അവരെ കൂടുതലും ഡിസ്റ്റർബ് ചെയ്യാത്ത രീതിയിൽ വേണം നമ്മൾ.
പൊട്ടന്മാരാക്കരുത് അവരെ,
അല്ലെങ്കിൽ ഒരുപക്ഷെ അവർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുന്ന വീഡിയോസ് നമ്മൾ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകുന്ന വീഡിയോസ് ഇടുന്ന ഒരുപാട് നല്ല ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് ഉണ്ട്. ഫാമിലി ആയിട്ട് ഒരു നല്ല ഫാമിലി എങ്ങനെ കൊണ്ടുപോകണം എന്നും കാണിക്കാം, ഒരു നല്ല ഫാമിലി അടിച്ചെങ്ങനെ പിരിയണമെന്നും കാണിക്കാം എന്നാണ് ഇപ്പൊ നമുക്കിവിടെ ഇതായിട്ട് വന്നേക്കുന്നത്.
അടിച്ചെങ്ങനെ പിരിയാമെന്നും കാര്യം
അത് ഓക്കെ.
ഇതുവരെയും അത് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല.
അതെ അതെ
ഇപ്പം ഈ അമ്മയച്ഛനും കൊച്ചുകൂടെ ഇരുന്ന് സംസാരിക്കുന്നതായിരുന്നാലും പ്രവീൺ ഇന്നലെ ഇട്ട ബ്ലോഗായിരുന്നാലും ആർക്കും അത് അയ്യോ അത് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെയൊക്കെ ആയിരുന്നു, അമ്മ ഇങ്ങനെ ചെയ്തോ, അച്ഛൻ ഇങ്ങനെ ചെയ്തോ, മൃദുല ഇങ്ങനെ ആയിരുന്നു, ഇത്ര പാവമായിരുന്നു, ആർക്കും അറിയും ഒന്നും അത് പറഞ്ഞ് ഇതാക്കാനായിട്ട് പറ്റൂല.
അതെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് പറയാനുള്ള അഭിപ്രായം. നമുക്കിവിടെ വൈൻഡ് ചെയ്യാം, അതിന്റെ ചെയ്യാം. ഇനി പ്രേക്ഷകർക്ക് എന്താണ് ഇതിൽ കൂടുതൽ എന്തെങ്കിലും നമ്മുടെ അഭിപ്രായത്തിനോട് യോജിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവർ കമന്റ് ബോക്സിൽ അറിയിക്കട്ടെ. തിരുത്താൻ പറ്റുന്ന ഇഷ്യൂകൾ, അതായത് തിരുത്തേണ്ട ഇഷ്യൂകൾ നമ്മൾ പറഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും തിരുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും എന്താ പറയാ, thank you and bye.
Thank you.